Introduce the next sensorial apparatus, that is the binomial cube. Materials: one, okay, one red cube, 1 3 red and black matching prisms, then one blue cube, this is one blue cube, and 3 blue and black matching prisms. Okay, ഇതാണ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ. Then one blue cube, this is one blue cube, and 3 blue and black matching prisms. Okay, ഇതാണ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ. All the pieces once assembled from a cube of the binomial cube a plus b the whole cube. ഈ ഒരു അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ആൾജിബ്രിക് സീരീസിൽ പഠിക്കുന്ന a plus b the whole ക്യൂബിൻ്റെ ആ ഒരു ഇതിലാണ് നമ്മൾ ഫോർമുലയിലാണ് ഈ ഒരു പ്രിസം അറേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം ഇത് indirect preparation for the mathematics ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് ഫസ്റ്റ് കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യാം. Invite the child to come and work with you. Show the binomial cube box and tell him its name, have him bring it over the table, then place it near the top left corner of the table. Okay, then എങ്ങനെയാണ് പ്രൊസീജിയർ? നമ്മൾ ലിഡ് മാറ്റുക. Then one by one all cubes നമ്മൾ എന്ത് ചെയ്യണം? ബോക്സിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കുക, ടേബിളിൽ വയ്ക്കുക. Then arrange ചെയ്യുക. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? റെഡ് ബ്ലൂ ആണ് എടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ കുട്ടികളിൽ നിന്ന് എന്തെടുക്കണം? റെഡ് എടുക്കുക. Then അതിൽ നിന്ന് ബ്ലൂ പിക്ക് ചെയ്യുക. Then അത് നമ്മൾ കോർണറിലേക്ക് മാറ്റി വയ്ക്കുക, ലെഫ്റ്റ് കോർണറിലേക്ക് മാറ്റി വയ്ക്കുക. Then അടുത്തതായിട്ട് നമ്മൾ വരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ബ്ലോക്സും അതുപോലെ തന്നെ അറേഞ്ച് ചെയ്യുക. Okay, then blue and black കോമ്പിനേഷനിൽ വരുന്നതും പ്രിസംസും മാച്ചിങ് പ്രിസംസും, ഇത് ക്യൂബും ഇത് പ്രിസംസും ആണ്. ഓക്കെ, അതായത് റെക്റ്റാങ്കുലർ ഷേപ്പിൽ വരുന്നത് പ്രിസവും ക്യൂബ് സ്ക്വയറിൽ വരുന്നത് ക്യൂബും. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നമ്മൾ എടുക്കാം. Then നമ്മുടെ ബോക്സിൽ ഇത് അറേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക? റെഡ് അറേഞ്ച് ചെയ്യുക. Then ഈ റെഡ് എന്തിനോട് മാച്ച് ചെയ്തിരിക്കണം? ഈ റെഡുമായിട്ട് മാച്ച് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ടച്ച് ചെയ്തിരിക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യുക. റെഡ് റെഡുമായിട്ട് വയ്ക്കുക. ഓക്കെ, then next നമ്മൾ വരുന്നത് ബ്ലൂ ആണ്. Then black വരുന്ന റെഡ് ബ്ലാക്ക് ബ്ലാക്കിനോട് ടച്ച് ചെയ്തിരിക്കുക, ബ്ലൂ ബ്ലൂവിനോട് ടച്ച് ചെയ്തിരിക്കുക.
തെറ്റിപ്പോകുന്നത് ഇവിടെ വെച്ച് ഒരു ഒന്ന് തെറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ലൈനാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ലെയർ ഫസ്റ്റ് നമ്മൾ റെഡ് ക്യൂബ് റെഡുമായിട്ട് ടച്ച് ചെയ്തിരിക്കണം. റെഡ് പ്രിസം റെഡ് ക്യൂബുമായിട്ട് ടച്ച് ചെയ്യുക. Then അടുത്ത് വരാൻ നേരത്ത് നമ്മുടെ blue cube, then red and black combination, red and black combination. Okay, then arrange. Blue touch in blue, black, black and black.